മാത്രമല്ല, നമ്മളെല്ലാരും ആഘോഷിച്ച ഒരുപാട് ഹാഷ്ടാഗുകൾ നമ്മളുടെ ഇടങ്ങളിലുണ്ട്. ആക്രമിക്കപ്പെട്ടവർ, പീഡിപ്പിക്കപ്പെട്ടവർ, ചതിക്കപ്പെട്ടവർ, അതുപോലെ തന്നെ കൊല ചെയ്യപ്പെട്ടവർ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഹാഷ്ടാഗുകൾ നമ്മുടെ കണ്ണിന്റെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇവിടുത്തെ മീഡിയ അതെടുത്ത് വെച്ച് ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നൊന്നും അവർ എക്സ്ക്ലൂസീവ് അല്ല. അവരാരും തന്നെ ഇന്ന് നമ്മളുടെ ഇടങ്ങളിലെ ബ്രേക്കിംഗ് ന്യൂസുകളും അല്ല. അതേ സാഹചര്യങ്ങളിൽ പിന്നെ ആർക്കെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അവർ നമുക്കപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് ആണ്. അത് നമ്മുടെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആണ്. നിങ്ങൾ എത്ര പേരിന്ന് ഉത്തര എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്? തന്റെ കുടുംബത്തിനകത്ത് രാത്രിയിൽ കിടന്നുറങ്ങിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് ഒരു പാമ്പിനെ വിട്ട് കടിപ്പിച്ചു കൊന്ന ഉത്തരയെ നമ്മൾ എത്ര പേർ ഇപ്പോൾ ഓർക്കുന്നു? നമ്മളിൽ എത്ര പേരിപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു? അതുപോലെ പെരുമ്പാവൂരിൽ ജിഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അതിക്രൂരമാം വിധം കൊല ചെയ്യപ്പെട്ടു. ആ വിഷയവും ആ കണ്ണുനീരും നമ്മൾ എത്ര പേര് ഓർക്കുന്നു? അത് കഴിഞ്ഞ് നമ്മൾ ആ കുട്ടിയുടെ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് പല ആവർത്തി മലയാളികൾ പല സമയങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് എത്ര പേർ ആ അമ്മയെക്കുറിച്ച് അന്വേഷിക്കുന്നു, ആ അമ്മ ഇന്ന് എന്ത് ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്നു? അതുപോലെ പറഞ്ഞു പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ വിരലുകളിൽ നിൽക്കാതെ, ഒരു 200 പേരായിട്ട ബുക്കിൽ നിൽക്കാതെ, ഒരു എന്താ പറയുക, ഒരു ഫോണിന്റെ ഡാറ്റാ ഫീഡുകളിൽ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിലൊതുങ്ങി നിൽക്കാതെ അത്രയേറെ ബ്രേക്കിംഗ് ന്യൂസുകൾ നമ്മുടെ ഇടങ്ങളിൽ പല കുറി വന്നു പോയിട്ടുണ്ട്. ഒരുപാട് നാളുകളായി അഫാൻ എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ അവന്റെ കുടുംബത്തിൽ തന്നെയുള്ള സഹോദരനെയും താൻ പ്രണയിച്ച പ്രണയിനിയെ ഉൾപ്പെടെ ഇന്നാട്ടിൽ കൊന്നിട്ട് എത്ര പേർ ഇന്ന് ആ വിഷയം ഓർക്കുന്നു? ഇത് വളരെ റീസെന്റ് ഉണ്ടായ സംഭവമാണ്. ആ വിഷയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ആരൊക്കെ ചിന്തിക്കുന്നുണ്ട്? അതുപോലെ നമുക്ക് ഓർമ്മയുണ്ട്, കഷായത്തിൽ വിഷം നൽകി കൊന്ന ഷാരോൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ കൊന്ന ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു ക്രൂരയായ പെൺകുട്ടി, അവർക്ക് കിട്ടിയ ശിക്ഷാവിധിയും അതിന്റെ മുന്നോട്ടുള്ള യാത്രകളും ആ കേസിന്റെ ഇപ്പോഴത്തെ നാൾ വഴി ഇവിടെ എത്ര പേർ ചികയുന്നുണ്ട്? അതുപോലെ തന്നെ ഈ ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ വീട് ഈയിടയ്ക്ക് ജപ്തി ചെയ്തു, അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്ത എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും? നമുക്കെല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ചേറെ വർഷങ്ങൾക്ക് മുമ്പ് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അച്ഛനും അമ്മയും കടബാധ്യത മൂലം മക്കളുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ, ഉദ്യോഗസ്ഥരുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ആരുടെയൊക്കെ അനാസ്ഥ മൂലം ആത്മഹത്യ ചെയ്യപ്പെട്ടു. അന്ന് ആ മകൻ തന്റെ അച്ഛനെയും അമ്മയും അടക്കാൻ വേണ്ടി ഇവിടുത്തെ നിയമത്തിന് മുന്നിൽ കൈ ചൂണ്ടി നിന്ന വിഷയം നമ്മൾ ഓർക്കുന്നുണ്ട്, നമ്മൾ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്ന വിഷയങ്ങളും അത് കഴിഞ്ഞ് ആ പയ്യന് നേരെ വന്നിട്ടുള്ള ആർഗ്യുമെന്റ്സും അതിന് കഴിഞ്ഞിട്ടുള്ള വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ എത്ര പേർ ഇതെല്ലാം തന്നെ അവരുടെ ഓരോ വിഷയങ്ങളായി നമ്മൾ ഓർത്തു വെക്കുന്നുണ്ട്? ഇല്ല. കാരണം ഇതെല്ലാം തന്നെ ആ ഒരു സമയത്തുള്ള എക്സ്ക്ലൂസീവുകൾ മാത്രമാണ്, ആ ഒരു സമയത്തുള്ള വാർത്തകൾ മാത്രമാണ്. കാടിന്റെ വേദന എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മനുഷ്യന്റെ വേദനയാണ് മരണപ്പെട്ടു പോയ മധു. കാരണം മധു ആഗ്രഹിച്ചത് ഒരു നേരത്തെ ആഹാരമാണ്. ആഹാരത്തിന് വേണ്ടി അവൻ പുറമേ വന്ന് ഒരു നേരത്തെ ആഹാരം എടുത്ത് കഴിച്ചപ്പോൾ അവൻ ഇവിടുത്തെ ആളുകൾ തല്ലിക്കൊന്നു. എത്ര പേർ ഇന്ന് ആ മധുവിനെ കുറിച്ച് ഓർക്കുന്നു? ഇതെല്ലാം തന്നെ ഞാൻ ഈ പറഞ്ഞു വരുന്നതെല്ലാം തന്നെ ഇതുപോലെയുള്ള ഒരുപാട് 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 വിഷയങ്ങൾ നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാകുമ്പോൾ മാത്രം നമുക്കതൊരു ബ്രേക്കിംഗ് ന്യൂസും അത് കടന്നു പോയി കഴിഞ്ഞാൽ നമുക്കത് കഴിഞ്ഞ ന്യൂസുമായി മാറുന്നു. പിന്നൊരു ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇവിടുത്തെ മീഡിയ കാത്തിരിക്കും അവർക്കൊരു ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടി. ആ മീഡിയ കറക്റ്റ് അവരുടെ എന്താണ് അവർക്ക് കിട്ടുന്ന ന്യൂസ് അതിന് ആ സമയത്ത് നല്ല രീതിയിൽ അവർ യൂസ് ചെയ്യും. അത് നമ്മുടെ ഫീലിങ്സും കൂടെ ബൂസ്റ്റ് ചെയ്ത് ഇന്നത്തെ മീഡിയ ജേർണലിസം നമ്മൾ കാണുന്നതാണ്. നമ്മുടെ ഇമോഷനെയും കൂടി അവർ അതിനകത്തൊരു വിഷയമാക്കി മാറ്റും. ഇത് നമ്മുടെ ഇമോഷനെയും കൂടി അതിൽ ബൂസ്റ്റപ്പ് ചെയ്ത് കുറച്ച് ക്രിയേറ്റിവിറ്റിയോടുകൂടി അവരത് അവതരിപ്പിക്കും. അത് മലയാളികൾ ഒന്നടങ്കം ഇരുന്ന് കണ്ട് കണ്ണ് നീരൊഴുക്കും. ചിലർക്കത് ഒരുപാട് ഉള്ളിൽ തട്ടും. പക്ഷെ അതുമെല്ലാം തന്നെ കുറച്ചു കാലങ്ങൾ. ഈ ബ്രേക്കിംഗ് ന്യൂസുകളില്ലാത്ത, ഇത്തരത്തിലുള്ള എക്സ്ക്ലൂസീവുകളില്ലാത്ത ഒരു നല്ലൊരു നാളെയല്ലേ നമുക്ക് വേണ്ടത്? ഇവിടെ തെരുവുകളിൽ ആക്രമിക്കപ്പെടുന്നു. ഓരോ നിമിഷവും നമ്മൾ കണ്ണടച്ചു തുറക്കുമ്പോൾ ഓരോ പെൺകുട്ടികൾ വെച്ച് പീഡിപ്പിക്കപ്പെടുന്നു. കുഞ്ഞു കുട്ടികളിൽ പോലും കാമങ്ങൾ കരഞ്ഞു തീർക്കുന്നു. ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ എക്സ്ക്ലൂസീവായി തുടരുന്നത് എന്തുകൊണ്ടാണ്? വ്യക്തവും കൃത്യവുമല്ലാത്ത ശിക്ഷാരീതികൾ കൊണ്ടായിരിക്കില്ലേ? ഇവരിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള നിയമത്തിന്റെ ഏറ്റവും കഠിനമായ ശിക്ഷ കിട്ടിയതായിട്ട് നമ്മൾ കേട്ടിട്ട് തന്നെ നാളൊരുപാടാവും. ഒരു വിധി വരുന്നു, ആ വിധിക്കപ്പുറം അതെന്തായി, അതിന്റെ അപ്ഡേഷൻ എന്തായി, അത് പിന്നെന്താണ് എന്നിവിടെ ആരും ചെയ്യുന്നില്ല. അവൻ അവൻ തിന്ന് അർമാദിച്ച് കൊഴുത്ത് ജയിലിനുള്ളിൽ വളരെ നല്ല രീതിയിൽ സുഗമമായി ജീവിക്കുന്നു. അവനവിടെ ഒരു കുറവുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും ജീവിക്കുന്നത്. പക്ഷെ നഷ്ടം ഇപ്പുറത്ത് പോയ ആ ബ്രേക്കിംഗ് ന്യൂസിനല്ലേ, നഷ്ടം ഇപ്പുറത്ത് പോയ ആ പാവം എക്സ്ക്ലൂസീവിനല്ലേ? ഇത്തരത്തിൽ ഇനിയും എത്ര എക്സ്ക്ലൂസീവുകൾ നമ്മൾ കാണണം? ഇനിയും ഇത്തരത്തിലുള്ള എത്രയും എക്സ്ക്ലൂസീവുകൾ കണ്ട് മലയാളികൾ കണ്ണുനീരൊഴുക്കണം. എക്സ്ക്ലൂസീവിനൊരു അറുതി, ഒരു അവസാനം ഉണ്ടാവണം. അതിന് നമ്മുടെ ഒപ്പം നിൽക്കേണ്ടത് ശക്തമായ നിയമവ്യവസ്ഥയാണ്. ഇവിടെ മനുഷ്യർക്ക് നിയമം കയ്യിലെടുക്കാനുള്ള ഒരു തരത്തിലുള്ള അവകാശവും നമ്മുടെ ഇടങ്ങളിലില്ല. നമുക്ക് വ്യക്തമായൊരു നിയമസംഹിതയുണ്ട്. ആ നിയമസംഹിതയ്ക്കുള്ളിൽ ശക്തമായ ശിക്ഷകൾ കൊടുത്ത് ഇതൊരു മാതൃകയായാൽ മാത്രമേ ഇത്തരക്കാരുടെ ഈ പ്രവൃത്തിയും പ്രവണതയും ഇവിടെ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ബ്രേക്കിങ്ങുകൾ കൊണ്ട് നമ്മുടെ മീഡിയ നിറയും. മീഡിയയുടെ ബ്രേക്കിങ്ങുകൾ കണ്ട് മനുഷ്യർ വിലപിക്കും. ആ ഒരു നിമിഷത്തിനപ്പുറം അവർ ഒരിറ്റ് കണ്ണുനീര് അവർക്ക് വേണ്ടി ഒഴുക്കും. ഒരുപാട് വേദനയോടുകൂടി ചിലപ്പോൾ അവർ അവരുടെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒരു കുറിപ്പിടും, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യും. അവിടം കൊണ്ട് ഒരാളുടെ ഉത്തരവാദിത്വം തീരുന്നു? തീരുന്നില്ല. ഇങ്ങനെ ഒരാൾ ഉണ്ടാവാതിരിക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്, കരുതലെടുക്കേണ്ടത്. ഈ സ്വാതന്ത്ര്യ ദിനത്തിലെങ്കിലും നമുക്ക് അങ്ങനെയുള്ള ഒരു തോന്നൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസവും ഞാൻ ആശംസിക്കുന്നു.